നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ആറാം തീയതി ഞായറാഴ്ച ദിവസം. നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ചക്രവാത ചുഴിയുടെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് നാളെയും ശക്തമായ മഴ. തെക്കൻ തമിഴ്നാടിനു മുകളിലും തെക്കൻ അൻഡമാൻ കടലിനു മുകളിലുമായുള്ള ചക്രവാത ചുഴിയാണ് മഴയ്ക്ക് കാരണം. അറബിക്കടലിൽ, ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന കാറ്റ് ഒരുമിച്ച് ശക്തി പ്രാപിക്കുന്നതും മഴയെ സ്വാധീനിക്കുന്നു. അതുപോലെ തന്നെ മലപ്പുറം, വയനാട് ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് മുതൽ നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കാം. ഇടിമിന്നലിനും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. അൻഡമാൻ കടലിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗത്തിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ നാളെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സ്വർണ്ണവിലയിൽ തുടർച്ചയായ രണ്ടാം ദിവസവും ഇടിവ്. ഒറ്റയടിക്ക് അറുപത്തിയേഴായിരവും അറുപത്തിയെട്ടായിരവും പിന്നിട്ട പവൻ വിലയാണ് ഇപ്പോൾ താഴേക്ക് വന്നിരിക്കുന്നത്. സ്വർണം മിക്കവരുടെയും ഒരു ജനപ്രിയ നിക്ഷേപ ഓപ്ഷനായി നിലനിൽക്കുന്നു. ഈയൊരു അനിശ്ചിത സമയത്ത് മറ്റു വിപണികളിലെ നഷ്ടം നികത്തുന്നതിനും പണം സ്വരൂപിക്കുന്നതിനും നിക്ഷേപകർക്ക് ഗണ്യമായ നേട്ടങ്ങൾ ലഭിക്കുന്ന ആസ്തികൾ വിൽക്കാൻ തീരുമാനിച്ചേക്കാം. ഇതായിരിക്കാം സ്വർണ്ണവിലയിൽ ഈ ഒരു ഇടിവിന് കാരണം. ഒരു ഗ്രാം സ്വർണത്തിന് തൊണ്ണൂറ് രൂപ കുറഞ്ഞ് ഇതോടെ ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി പത്ത് രൂപയും ഒരു പവൻ സ്വർണത്തിന് അറുപത്താറായിരത്തി നാനൂറ്റി എൺപത് രൂപയുമായി. ഒറ്റ ദിവസം കൊണ്ട് പവന് എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഹരിത കർമ്മസേന വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക്കിന് പുറമെ ചില്ല് ഉൾപ്പെടെയുള്ള മറ്റ് അജൈവ മാലിന്യങ്ങളും ശേഖരിക്കുന്നുണ്ടെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കണം. ഇത് സംബന്ധിച്ച് പരാതി ഉയർന്ന സാഹചര്യത്തിൽ തദ്ദേശ വകുപ്പ് ഡയറക്ടറാണ് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് ഒരു ഉത്തരവ് നൽകിയിരിക്കുന്നത്. ചില നിശ്ചിത കേന്ദ്രങ്ങളിൽ വീട്ടുടമ ഈ ഒരു ചില്ല് എത്തിക്കണമെന്ന് ചിലയിടങ്ങളിൽ ഹരിത കർമ്മസേനാംഗങ്ങൾ ആവശ്യപ്പെട്ടതായിട്ടുള്ള പരാതിയും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലെ സർക്കാർ ഉത്തരവ് പ്രകാരം ചില്ല് ശേഖരണം ഹരിത കർമ്മ സേനയുടെ ഉത്തരവാദിത്തമാണ്. ഇവ കൊണ്ടുപോകുന്നതിലെ ബുദ്ധിമുട്ടൊഴിവാക്കാൻ ട്രോളി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കണമെന്നും ഉത്തരവിലുണ്ട്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, വിഷുവിന് മുന്നോടിയായുള്ള ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഓരോ ഗുണഭോക്താവിനും ഈ ഒരു വിഷുവിന് മുൻപായി അക്കൗണ്ടുകളിലും കൈകളിലുമായി എത്തിച്ചേരുക.
ഇനി അടുത്ത അറിയിപ്പ് ഭൂമിയുള്ള ആളുകൾ ശ്രദ്ധിച്ചിരിക്കണം. വിൽപ്പന നടത്തിയതോ ഭാഗം ചെയ്തതോ ഭൂമിയുടെ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് അടിയാധാരം ഹാജരാക്കേണ്ട എന്ന് സുപ്രീം കോടതി. അടിയാധാരം ഹാജരാക്കാത്തതിനാലോ അസൽ ആധാരം നഷ്ടപ്പെട്ടതിനാൽ പോലീസിന്റെ നോൺ ട്രേസബിൾ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിയാത്തതിനാലോ ഭൂമികളുടെ ആധാരം രജിസ്റ്റർ ചെയ്യുന്നത് നിരസിക്കരുതെന്ന ചെന്നൈ ഹൈക്കോടതി വിധിയാണ് സുപ്രീം കോടതി ശരിവച്ചത്. അടിയാധാരത്തിന്റെ പകർപ്പ് രജിസ്റ്റർ ഓഫീസിൽ ഉണ്ടെന്നിരിക്കെ അത് പരിശോധിച്ച് പുതിയ രജിസ്ട്രേഷൻ നടത്താവുന്നതാണെന്നും കോടതി അഭിപ്രായപ്പെട്ടു. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.